ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തക്കാളി ചെടി പൂവിട്ട് കഴിഞ്ഞാൽ നമ്മളതിനെ എങ്ങനെയാണ് പരിചരിക്കേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി ചെടി പൂവിട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ ആദ്യം തന്നെ പോയിട്ട് നമ്മുടെ തക്കാളി ചെടികൾക്ക് വളങ്ങളായുള്ള ഇട്ട് കൊടുക്കുക. അപ്പം അതിലെന്ന് പറഞ്ഞാൽ ചാണകം പോലുള്ള, അതുപോലെ അതല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം, കോഴിവളം, ഇങ്ങനെയുള്ള വളങ്ങളൊന്നും തന്നെ ഇട്ട് കൊടുക്കാതെ, ചെടി വളരാനുള്ള വളങ്ങളൊന്നും കൊടുക്കാതെ ആ പൂക്കൾ മുഴുവൻ കായ്കളായി പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വളമാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ സ്യൂഡോമോണസാണ് ചെടിയിൽ ഉപയോഗിക്കേണ്ടത്. സ്യൂഡോമോണ പൂവിട്ട് കഴിഞ്ഞ ചെടിയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ സ്യൂഡോമോണസ് കലക്കിയിട്ട് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മളതിന് ഒഴിച്ചു കൊടുക്കുക. മണ്ണ് മുഴുവനായിട്ട് നനയുന്ന രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പം സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചെടികൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് പിന്നെ കാൽഷ്യമാണ്. അപ്പോൾ ഈ കാൽഷ്യം കിട്ടാനായിട്ട് നമ്മൾ കുമ്മായം കലക്കിയിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ നമ്മൾ കാൽഷ്യം ചേർക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ കാണിച്ചു തരാൻ. സ്യൂഡോമോണസ് കുറച്ച് ദിവസം മുന്നേ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഇതുപോലെ കുമ്മായം എടുത്തിട്ട് കുമ്മായം അല്പം വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ചെടിയുടെ മണ്ണിൽ അതുപോലെ തന്നെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ കപ്പിൽ അല്പം കുമ്മായം ഇട്ടതിന് ശേഷം വെള്ളത്തിൽ കലക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതല്ല എങ്കിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ മണ്ണിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അത് വേര് വന്ന് വേരോട്ടം വെച്ച ചെടികളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ മണ്ണിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് തക്കാളി ചെടിയുടെ വേരുകളൊക്കെ പൊട്ടിയിട്ട് അത് അതിന് വാട്ടം സംഭവിക്കാൻ ഇടയാകും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഈ ഒരു രീതിയിൽ നമ്മളതിന് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ മുഴുവൻ മണ്ണിലോട്ടും അത് എത്തിച്ചേരും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ നമ്മളെ തക്കാളി ചെടികൾക്ക് ഓരോന്നിനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തക്കാളി ചെടികൾ പൂവില്ലാതെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടെങ്കിൽ നമുക്ക് പൂവിടാൻ വേണ്ടിയിട്ട് അല്പം കഞ്ഞി വെള്ളത്തിൽ, പുളിച്ച കഞ്ഞിവെള്ളത്തിൽ ചാരം കലക്കിയിട്ട് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ പൊട്ടാഷ്യം കണ്ടൻറ്റ് ചെടികളിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ ചെടികൾ പെട്ടെന്ന് തന്നെ പൂവിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പം പൂവിടാതെ ഉണ്ടെങ്കിൽ എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അത്യാവശ്യമായിട്ടുള്ളൊരു ഒരു കാര്യമാണ് എല്ലാ പൂക്കളും തന്നെ കായ്കളായിട്ട് വരാൻ പരാഗണം നടക്കുക എന്നുള്ളത്. അപ്പം പരാഗണം നടക്കാനായിട്ട് നമ്മൾ പൂവിൽ രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ട് ഇതുപോലെ മെല്ലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. അന്നേരം ചെടികളിൽ നല്ല രീതിയിൽ തന്നെ പരാഗണം നടക്കും. പിന്നെ അതുപോലെ തന്നെ മഴ കൊള്ളുന്ന സ്ഥലത്താണ് നമ്മുടെ തക്കാളി ചെടികളൊക്കെ നിൽക്കുന്നത് എങ്കിൽ മഴ കൊള്ളാത്ത ഒരു ഭാഗത്തേക്ക് മാറ്റി നിൽക്കുക. മഴ കൊണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പൂക്കളിലൊന്നും പരാഗണം നടക്കാതെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പം നമ്മുടെ സൈഡ് ഭാഗത്തേക്ക് സൂര്യപ്രകാശം കിട്ടുന്ന ഏതെങ്കിലും ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ ചെടികളെ മാറ്റി വെക്കുക കേട്ടോ.
പിന്നെയുള്ള ഒരു കാര്യമാണ്, നമ്മൾ ചെടികളൊക്കെ നടുന്ന സമയത്ത് തന്നെ നമ്മൾ അധികം മണ്ണ് എടുക്കാതെ നമ്മൾ മണൽ പോലുള്ളത് എൻസാൻഡോ അതല്ലെങ്കിൽ റിവർ സാൻഡോ ഇങ്ങനെയുള്ള മണലുകൾ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മണ്ണുകൾ മണലുകളിൽ നട്ട് കഴിഞ്ഞാൽ നമ്മളെ ചെടികൾക്ക് വാട്ടരോഗം വളരെയധികം കുറവായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ചെടികൾക്ക് നല്ല രീതിയിൽ വേരോട്ടവും ചെടികൾക്ക് നല്ല വളർച്ചയും കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും മണ്ണ് ഒഴിവാക്കിയിട്ട് ഈ മണലും എൻസാൻഡ് ഇങ്ങനെയുള്ളത് കൃഷികൾക്കായിട്ട് കൂടുതൽ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇതിലൂടെ നമ്മളെ ചെടി വളരെ ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.